വോട്ട് ചോരി ആരോപണത്തിന് ശേഷം രാഹുൽ ഗാന്ധിക്ക് ദേശീയ തലത്തിലുണ്ടായത് വലിയ ഹൈപ്പാണ്. ബീഹാറിൽ വോട്ടർ അധികാർ യാത്ര നടത്തി രാഹുൽ ബീഹാറിൽ ഒരു ഹീറോ പരിവേഷം നേടിയെടുക്കുകയും ചെയ്തു. രാഹുലും ഒപ്പം ഇന്ത്യാ സഖ്യവും ദേശീയ തലത്തിൽ കരുത്താർജിക്കുന്ന കാഴ്ച ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വരെ പ്രതീക്ഷയോടെയാണ് അണികൾ നോക്കിക്കണ്ടത്. ഒരു ഘട്ടത്തിൽ NDA പോലും രാഹുലും ഇന്ത്യാ സഖ്യവും കൂടുതൽ ജനകീയമാകുന്നു എന്ന സംശയത്തിലായി. എന്നാൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പോടുകൂടി കോൺഗ്രസ് അണികളുടെ പ്രതീക്ഷ ആകെ മൊത്തത്തിൽ അറ്റിരിക്കുകയാണ്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ഇന്ത്യാ സഖ്യത്തിനുള്ളിൽ തന്നെയുള്ള പാർട്ടികൾ പാലം വലിച്ചു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. NDA സ്ഥാനാർത്ഥി വലിയ വിജയം നേടി. സഖ്യത്തിനകത്ത് ഐക്യമില്ലായ്മയാണ് ഇന്ത്യാ സഖ്യത്തിന് കിട്ടേണ്ട വോട്ടുകൾ പോലും കിട്ടാത്തതിന് കാരണം എന്ന ആരോപണം ഇപ്പോൾ ഉയരുന്നുണ്ട്. ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യത കിട്ടിയ ഈ സമയത്ത് ഇന്ത്യ സഖ്യത്തിനുള്ളിലെ ഐക്യമില്ലായ്മ മൂലം ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് കുറഞ്ഞത് വലിയ തർക്കത്തിലേക്കാണ് ഇപ്പോൾ വഴിവെക്കുന്നത്. കോൺഗ്രസിനകത്ത് തന്നെ ഇത് സംബന്ധിച്ച ചില അസ്വസ്ഥതകളും അസ്വാരസ്യങ്ങളും ഉണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരം. അതിനിടയിൽ ഇതാ കോൺഗ്രസ് ദേശീയ നേതൃത്വത്തെ വിമർശിച്ച് മുൻ കോൺഗ്രസ് നേതാവ് KV Thomas രംഗത്ത് വന്നിരിക്കുകയാണ്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ക്രോസ് വോട്ടിംഗ് നടന്നു എന്ന ആരോപണത്തിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസിന് ദില്ലിയിൽ നേതൃത്വമുണ്ടോ എന്ന് ചോദിച്ച അദ്ദേഹം എല്ലാം ജനം കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നും കോൺഗ്രസ് സംവിധാനം പൊളിഞ്ഞു എന്നും പറഞ്ഞു. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ക്രോസ് വോട്ടിംഗ് നടന്നതിൽ കോൺഗ്രസ് അന്വേഷണം ആവശ്യപ്പെട്ടിരുന്നു. ആം ആദ്മി പാർട്ടിയിലെയും DMKയിലെയും MP-മാരെ കൂടാതെ മഹാരാഷ്ട്രയിലെ ചില കോൺഗ്രസ് MP-മാരും കൂറുമാറി വോട്ട് ചെയ്തു എന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്. ഇതാണ് തിരിച്ചടിയായിരിക്കുന്നത്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ 324 വോട്ടുകളാണ് ഇന്ത്യ സഖ്യം പ്രതീക്ഷിച്ചത്. വോട്ടെണ്ണലിന് തൊട്ട് മുൻപ് വരെ 315 വോട്ടുകളെങ്കിലും കിട്ടുമെന്ന് നേതാക്കൾ പ്രതീക്ഷ പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ബി സുദർശൻ റെഡ്ഡിക്ക് കിട്ടിയത് 300 വോട്ടുകൾ മാത്രമാണ്. സ്ഥാനാർത്ഥി നിർണയത്തിലും പ്രചാരണത്തിലും അസാധാരണമായ ഐക്യം ദൃശ്യമായിട്ട് കൂടി ഇത് വോട്ടാകാത്തത് വളരെ ഗൗരവത്തോടെയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം കാണുന്നത്. ചില ചെറിയ പാർട്ടികളെ കേന്ദ്ര സർക്കാർ സ്വാധീനിച്ചു എന്നും ചില MP-മാർ ബാലറ്റ് മനഃപൂർവ്വം അസാധുവാക്കി എന്നുമാണ് നേതാക്കൾ ഇപ്പോൾ സംശയിക്കുന്നത്. എന്തായാലും ഇത് കോൺഗ്രസിനകത്തും ഇന്ത്യ സഖ്യത്തിനകത്തും വലിയ പ്രതിഷേധത്തിന് ഇടവെക്കുന്നുണ്ട്. ആം ആദ്മി പാർട്ടിയിലെയും DMKയിലെയും ചിലർ കൂറുമാറി വോട്ട് ചെയ്തു എന്ന് ഉന്നത വൃത്തങ്ങൾ തന്നെ സൂചന നൽകുന്നുണ്ട്. AAP MP Swati Maliwal NDA സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. മഹാരാഷ്ട്രയിലെ മൂന്നോ നാലോ കോൺഗ്രസ് എംപിമാരും കൂറുമാറി വോട്ട് ചെയ്തതായി ഇപ്പോൾ നേതാക്കൾ വിലയിരുത്തുകയാണ്. മുതിർന്ന നേതാവ് ജയറാം രമേശിനായിരുന്നു ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന്റെ പ്രധാന ഏകോപന ചുമതല ഉണ്ടായത്. കൂറുമാറി വോട്ട് ചെയ്തതിൽ അന്വേഷണം വേണമെന്ന് മനീഷ് തിവാരി MP പരസ്യമായി ആവശ്യപ്പെട്ടത് കോൺഗ്രസിനകത്തുള്ള തർക്കത്തിന്റെ കൂടി സൂചനയായി ഇപ്പോൾ കാണാവുന്നതാണ്. എന്തായാലും ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന് തിരിച്ചടിയായത് ഇപ്പോൾ അണികൾക്കിടയിൽ ഒരു ആവേശം കെട്ടടങ്ങാൻ കാരണമായിട്ടുണ്ട് എന്നാണ് വിലയിരുത്തുന്നത്. മോദിയും BJPയും വീണ്ടും രാഷ്ട്രീയ തന്ത്രജ്ഞത കൊണ്ട് വിജയം നേടിയത് BJPക്കും പ്രത്യേകിച്ച് NDAക്കോ ഒറ്റക്കെട്ടായി ആഘോഷിക്കാനുള്ള ഒരു കാരണമാവുകയും ചെയ്യുന്നു.